i need it വല്ലൊരു മാതാവി ഗതി തൊടനെ ചേതതൊരു ibaru lug <laughs> bergampatin eger dut tergamik जित्त मय्य तनंगादाह दित्त दिनां ഗതേ ഹിദൈരേ പര പ്രാത്രമബതുകാതി അവരുടെ മാര പുглиപിടിച്ച് ശാന്തമതായവർന്നതയിറ്റ കൊള്ള് താരമതായി ശോധി കേലധനി പിരാชาപം ആതിതർക്കുകേണ്ടി ഈപാപം അവരും പങ്കിടുമോ ഈപാപം ഇതുകേട്ടവരും നിശ്ചലബ अध्याद्धि चुमद्द लुद्धि लुद्धि

Tiada nak dia nyamuk tiba Yeah, I'll go. Yeah, i ിൽ <laughs> Yeah. bye hey, hey.